ഹൈറേഞ്ചിലെ മണർകാട് എന്നറിയപ്പെടുന്ന പഴയവിടുതി സെന്റ് മേരീസ് സുനോറോ യാക്കോബായ സുറിയാനി പള്ളിയിൽ എട്ടുനോമ്പ് പെരുന്നാളും പരിശുദ്ധ ദൈവമാതാവിന്റെ സുനോറോ വണക്കവും സുവിശേഷ മഹായോഗത്തിനും തുടക്കമായി. സെപ്റ്റംബർ 1 മുതൽ 8 വരെ നടക്കുന്ന എട്ട് നോമ്പ് തിരുനാളിന് തുടക്കം കുറിച്ചുകൊണ്ട് ഇടവക വികാരി ഫാദർ എൽദോസ് മേനോത്തുമാലിൽ കൊടിയേറ്റി.
ആത്മീയ ഉണർവ് പകർന്ന ഇത്തവണയും വിപുലമായ രീതിയിലാണ് പഴയവിടുതി സെന്റ് മേരീസ് സുനോറോ യാക്കോബായ സുറിയാനി പള്ളിയിൽ എട്ടുനോമ്പ് പെരുന്നാളും പരിശുദ്ധ ദൈവമാതാവിന്റെ സുനോറോ വണക്കവും സുവിശേഷ മഹായോഗത്തിനും തുടക്കം കുറിച്ചിരിക്കുന്നത്. സെപ്റ്റംബർ 1 മുതൽ 8 വരെയാണ് എട്ടുനോമ്പാചരണം നടത്തപ്പെടുന്നത്. അഭിവന്ദ്യ ഡോക്ടർ ഏലിയാസ് മോർ അത്താനാസിയോസ് മെത്രാപ്പോലീത്ത, ബെന്യാമിൻ റമ്പാച്ചൻ, ഫാദർ എൽദോസ് മേനോത്തുമാലിൽ എന്നിവർ തിരുക്കർമ്മങ്ങൾക്ക് നേതൃത്വം നൽകും. പെരുന്നാളിന് തുടക്കം കുറിച്ചുകൊണ്ട് വിശുദ്ധ കുർബാനയ്ക്ക് ശേഷം ഇടവക വികാരി ഫാദർ എൽദോസ് മേനോത്തുമാലിൽ കൊടിയേറ്റി. തുടർന്ന് സൺഡേ സ്കൂൾ, യൂത്ത് അസോസിയേഷൻ, വനിതാ സമാജം എന്നിവയുടെ സംയുക്ത വാർഷികവും നടന്നു.
അത് ദൈവവുമായിട്ടുള്ള അടുപ്പം നമ്മൾ സൂക്ഷിക്കുന്ന വ്യക്തിപരമാണ്. അത് മറ്റുള്ളവരിലേക്ക്, സമൂഹത്തിലേക്ക് കൊടുക്കുവാനായിട്ട് നമുക്ക് സാധ്യമാക്കണം. അതാണ് ഇന്നത്തെ കാലഘട്ടത്തിൽ, ഇന്നത്തെ സമൂഹത്തിൽ നമുക്ക് ചെയ്യുവാനുള്ളത്. അത് ഓരോ ഭക്ത സംഘടന പ്രവർത്തന സൺഡേ സ്കൂളും സൺഡേ സ്കൂളിലെ ദൈവത്തിന്റെ മക്കളെ, മനുഷ്യ മക്കളെ ദൈവമക്കളാക്കി തീർക്കുകയാണ്. വിശുദ്ധ യോഹന്നാന്റെ സുവിശേഷം 17-ാം അധ്യായം 3-ാം വാക്യത്തിൽ പറയുന്നുണ്ട്, സത്യേക ദൈവമായ നിന്നെ.
പെരുന്നാൾ ദിവസമായ സെപ്റ്റംബർ 1 മുതൽ 7 വരെ പ്രഭാത പ്രാർത്ഥന, വിശുദ്ധ മുന്നിന്മേൽ കുർബാന, പ്രസംഗം, പ്രദക്ഷിണം, നേർച്ചക്കഞ്ഞി വിതരണം, സദ്യ പ്രാർത്ഥന, പ്രസംഗം, ആശീർവാദം, അത്താഴ വിരുന്ന് എന്നിവ നടക്കും. 7-ന് വൈകിട്ട് 6-ന് സന്ധ്യാപ്രാർത്ഥന, അഭിവന്ദ്യ ഡോക്ടർ ഏലിയാസ് മോർ അത്താനാസിയോസ് മെത്രാപ്പോലീത്തയുടെ പ്രസംഗം. 8-ന് രാവിലെ 7:30-ന് പ്രഭാത പ്രാർത്ഥന, 8:30-ന് വിശുദ്ധ അഞ്ചിന്മേൽ കുർബാന, ഡോക്ടർ ഏലിയാസ് മോർ അത്തനാസിയോസ് മെത്രാപ്പോലീത്ത, ഫാദർ ബാബു ചാത്തനാട്ട്, ഫാദർ എൽദോമോൻ നടപ്പേൽ, ഫാദർ സാജൻ കൊട്ടാരത്തിൽ, ഫാദർ എബിൻ കാരിയേലിൽ എന്നിവരുടെ കാർമ്മികത്വത്തിൽ നടക്കും. ഉച്ചയ്ക്ക് നേർച്ച സദ്യയും തുടർന്ന് കൊടിയിറക്കി സമാപനവും കുറിക്കും. Cityvision, Rajakkad.